Hello, hi, welcome to Ruchi by Binsu. ഇന്ന് നമുക്ക് കാന്താരി മുളക് എങ്ങനെയാണ് അച്ചാറുണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഏകദേശം ഒരു 750 ഗ്രാം കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഞാനിവിടെ കടുകെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കടുകെണ്ണയ്ക്കകത്താകുമ്പോൾ ഒത്തിരി നാൾ കേടുകൂടാതെ ഇരിക്കും. അതിപ്പോൾ ഒരു 4-5 ടേബിൾ സ്പൂൺ കടുകെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനായിട്ട് നമ്മൾ മുളക് എല്ലാം ഇങ്ങനെ അറ്റം പിളർന്ന് ഇങ്ങനെ വെക്കണം. എല്ലാ മുളകിൻ്റെ അറ്റം ഞാനിതുപോലെ പിളർന്ന് വെച്ചേക്കുവാണേ. എന്നെങ്കിൽ അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും നമ്മുടെ. നമുക്ക് 2 കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് ഈ മുളക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മുളക് നമുക്ക് പതിയെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇത് പൊട്ടിത്തെറിക്കത്തൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് അറ്റം പിളർന്നിട്ടേക്കുമല്ലേ. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ ഇഞ്ചി, ഈ വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്. അപ്പോൾ മുളകിൻ്റെ കൂടെ തന്നെ ഇതും ഒപ്പം മൊരിഞ്ഞു വരും. മുളക് ഒരു പരുവം വാടി കിട്ടുമ്പോഴേക്കും ഇത് മൊരിഞ്ഞോളും. അപ്പം നമുക്കിതിനകത്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ നല്ലതുപോലെ കുറച്ച് വെച്ചിട്ട് മാത്രമേ മുളക് പൊടി ഇടാവുള്ളൂ. ഇത് നമ്മുടെ കശ്മീരി മുളക് പൊടിയാണ്, ഒട്ടും എരിയില്ലാത്ത മുളക് പൊടിയാണ്. ഒരു 2 വലിയ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കും. ഒന്ന് ഇളക്കി കൊടുക്കണേ, ഒരുപാട് മൂക്കാൻ പാടില്ല മുളക്. അര ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കും. അതുപോലെ അര ടീസ്പൂൺ കായപ്പൊടി. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അതൊരു ചെറിയ അര ഗ്ലാസ് ഉണ്ടാവും, അതായത് ഒരു 125 ml വിനാഗിരി കാണും. അത് നിങ്ങൾക്ക് മുളകിന് ആവശ്യമായിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഫൈനലാണ് നമ്മൾ ഉപ്പിടേണ്ടത്. ഒരു ആവശ്യമായിട്ടുള്ള ഒരു ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കഴിഞ്ഞ് നമുക്കൊന്ന് ഇളക്കുക, തീ ഓഫ് ചെയ്യുക. ഇളക്കി തണുത്തതിന് ശേഷം നമുക്ക് ഒരു ജാറിനകത്താക്കി വയ്ക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.